ബ്രിട്ടീഷ് ഇന്ത്യയിൽ കോൺഗ്രസുകാരനായി രാഷ്ട്രീയ ജീവിതം തുടങ്ങി. ഏറിയ പങ്കും അതിൽ പ്രവർത്തിച്ചെങ്കിലും ജവഹർലാൽ നെഹ്റുവിന്റെ സാമ്പത്തിക നയങ്ങളെ ചോദ്യം ചെയ്തും ഇന്ദിരാഗാന്ധിക്കെതിരെ നിയമ നടപടിയെടുത്തും വിമത സ്വരമുയർത്തിയ നേതാവായിരുന്നു ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയും ഉത്തർപ്രദേശിന്റെ അഞ്ചാമത്തെ മുഖ്യമന്ത്രിയുമായ Chaudhary Charan Singh. വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ bjp സർക്കാർ അദ്ദേഹത്തെ ഈ ഘട്ടത്തിൽ ഭാരതരത്ന നൽകി ആദരിക്കുന്നതിന്റെ രാഷ്ട്രീയം വ്യക്തമാണ്. congress വിട്ട് വിവിധ പാർട്ടികളിലൂടെ ഒടുവിൽ ലോക്ദളിലെത്തിയ രാഷ്ട്രീയ ജീവിതം കർഷകർക്ക് വേണ്ടി സമർപ്പിച്ചതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അന്തരിച്ച സിംഗിന്റെ ഡൽഹിയിലെ സ്മാരകത്തിന്റെ പേര് Kisan Ghat എന്നാണ്. ഡിസംബർ ഇരുപത്തിമൂന്നിന് അദ്ദേഹത്തിന്റെ ജന്മദിനം കർഷക ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നാഗ്പൂർ congress സമ്മേളനത്തിൽ നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് ഭൂമി നയങ്ങളെ പരസ്യമായി എതിർക്കുകയുണ്ടായി. നെഹ്റുവിന്റെ സോവിയറ്റ് മാതൃകയിലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ രാജ്യത്തിന് ചേരില്ലെന്നും വാദിച്ചു. ഇന്ദിരാഗാന്ധിയുമായും കൊമ്പുകോർത്തു. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലായി. ഇതിനു പകരമായി മൊറാർജി സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കെ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ജീപ്പുകൾ ഉപയോഗിച്ച് പ്രധാനമന്ത്രി പദം ദുരുപയോഗം ചെയ്തു. O N G C French എണ്ണ കമ്പനിയുമായുള്ള കരാർ ക്രമക്കേട് എന്നിവയുടെ പേരിൽ ഇന്ദിരയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടെങ്കിലും കോടതി വിട്ടയച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യു പി മുഖ്യമന്ത്രിയാകാനും ഒരു വർഷത്തിനുള്ളിൽ രാജിവെക്കാനും ഇടയാക്കിയതും ഇന്ദിര നിമിത്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇന്ദിരയുടെ പിന്തുണയോടെ പ്രധാനമന്ത്രിയായത് മറ്റൊരു രാഷ്ട്രീയ കൗതുകമായിരുന്നു. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാതെയിരുന്നതോടെ ഇന്ദിര പിന്തുണ പിൻവലിച്ച് പദം നഷ്ടമായതും ചരിത്രമാണ്. കോൺഗ്രസിൽ ഒതുക്കപ്പെട്ടെങ്കിലും കർഷക സമൂഹങ്ങളുടെ വക്താവായി അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തിരഞ്ഞെടുക്കപ്പെട്ട യുണൈറ്റഡ് പ്രവിശ്യകളിലെ നിയമസഭാംഗമെന്ന നിലയിൽ കൊണ്ടുവന്ന ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന നിയമങ്ങളെയും കർഷക ചൂഷണത്തെയും എതിർക്കുന്ന ബിൽ ശ്രദ്ധയിൽപ്പെട്ടു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ബിൽ അംഗീകരിച്ചു. congress ഇതര പാർട്ടികളുടെ ഉയർച്ചയ്ക്കൊപ്പമായിരുന്നു രാഷ്ട്രീയ യാത്രയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഫെബ്രുവരിയിൽ മുപ്പത്തിനാലാം വയസ്സിൽ ചപ്രൌലി നിയോജക മണ്ഡലത്തിൽ നിന്ന് യുണൈറ്റഡ് പ്രവിശ്യ നിയമസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ congress പാർട്ടി വിട്ട് ഭാരതീയ ക്രാന്തിദൾ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ലോക്ദൾ രൂപീകരിച്ചു. എൺപത്തിനാലിൽ ദളിത് മസ്ദൂർ കിസാൻ പാർട്ടിയായി മാറിയെങ്കിലും പിന്നീട് ലോക്ദൾ എന്ന പേരിലേക്ക് മടങ്ങുകയായിരുന്നു. രാജ് നരേന്റെയും രാം മനോഹർ ലോഹിയയുടെയും പിന്തുണയോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് കാലത്ത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി. മൊറാർജി ദേശായി സർക്കാരിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കെ എല്ലാ congress സർക്കാരുകളെയും പിരിച്ചുവിടാനുള്ള ഉത്തരവിട്ടത് രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക തീരുമാനമായിരുന്നു. ഇന്ദിരാവിരുദ്ധ തരംഗം വീശിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ സർക്കാരിൽ ഉപപ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനമന്ത്രി പദങ്ങളിലെത്തി. മൊറാർജി ദേശായിയെ ജയപ്രകാശ് നാരായൺ പിന്തുണച്ചില്ലായിരുന്നുവെങ്കിൽ അന്നേ പ്രധാനമന്ത്രി ആകുമായിരുന്നു അദ്ദേഹം. യു പി മുഖ്യമന്ത്രിയാകാൻ സഹായിച്ച രാജ് നരേന്റെ പിന്തുണയോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ എത്തുന്നത്.
നിലപാടുകളിലെ കാർക്കശ്യം മൂലം മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി പദങ്ങളിൽ അധികകാലം ഇരിക്കാനായിട്ടില്ല അദ്ദേഹത്തിന്. വെറും ഇരുപത്തിമൂന്ന് ദിവസം മാത്രമിരുന്ന ചരൺ സിംഗ് പാർലമെന്റിന്റെ വിശ്വാസം നേടാത്ത ഏക പ്രധാനമന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ മീററ്റ് ജില്ലയിലെ നൂർപൂർ ഗ്രാമത്തിൽ ഗ്രാമീണ ജാട്ട് കർഷക കുടുംബത്തിലാണ് ജനനം. എം എക്ക് ശേഷം നിയമത്തിൽ ബിരുദമെടുത്ത് ഇരുപത്തിയെട്ടിൽ അഭിഭാഷകനായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. ചരൺ സിംഗ് ഗായത്രി ദമ്പതികളുടെ ആറ് മക്കളിൽ ഒരാളാണ് മുൻ കേന്ദ്രമന്ത്രിയും രാഷ്ട്രീയ ലോക്ദൾ നേതാവുമായ അജിത് സിംഗ്. അദ്ദേഹത്തിന്റെ മകൻ ജയന്ത് ചൗധരിയാണ് ഇപ്പോൾ പാർട്ടിയെ നയിക്കുന്നത്. പക്ഷാഘാതത്തെ തുടർന്നുള്ള ചികിത്സയ്ക്കിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് ഇരുപത്തിയെട്ടിന് വിടവാങ്ങുകയായിരുന്നു.